ഇന്ന് നല്ല കാറ്റുള്ള ദിവസമാണ്, അതുകൊണ്ട് തന്നെ വെയിൽ കുറവാണ്. രാവിലത്തെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ മിറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ചൂലും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടേ. നേരം പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊന്നും ഇന്ന് ജോലിയില്ല, പക്ഷെ രണ്ടുപേരും കൂടെ ഒരു വഴിക്ക് പോയതാണേ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും വരും. കൊച്ചു രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ എൻ്റെ കൂടെ തന്നെ. അപ്പോൾ അവനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ദാ എൻ്റെ ഒപ്പം മുറ്റത്തിറങ്ങി നടപ്പുണ്ടേ. നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ ചുറ്റും നമ്മുടെ വീടിൻ്റെ ചുറ്റും മരങ്ങളൊക്കെയല്ലേ, അതുകൊണ്ട് തന്നെ ചുറ്റും നല്ലതായിട്ട് കരിയില വീണ് കിടപ്പുണ്ടേ. അപ്പം നാല് പാടും അടിച്ചു കോരുമ്പോൾ തന്നെ കുറേ സമയം എടുക്കും. തുണി അലക്കാനും പെറക്കാനൊക്കെ ഉണ്ട്, പക്ഷേ ഇന്ന് തുണി അലക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. കാരണം വെയിൽ കുറവാണ്, നന്ന കുറവാണ് വെയിൽ. അതുകൊണ്ട് ഇന്ന് അലക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ചുറ്റുഭാഗത്തും നിറച്ചു മരങ്ങളല്ലേ, അതുകൊണ്ട് തന്നെ വെയിലുണ്ടെങ്കിൽ തന്നെ കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇന്നെന്തായാലും തുണി അലക്കണില്ല എന്ന് വിചാരിച്ചു. രാവിലെ കൊച്ചിനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. സമയം കുറേ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി ഞാൻ എന്ത് കഴിക്കും എന്നാണ് എൻ്റെ മനസ്സിൽ. കാര്യം പറഞ്ഞാൽ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്, പക്ഷേ ഉണ്ടാക്കാനുള്ള ചെറിയ മടി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോയതുകൊണ്ട് തന്നെ അമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോളാം, നിങ്ങൾ നേരെ ആകുമ്പോഴത്തേനും പൊക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ മടി വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല കേട്ടോ. എന്തെങ്കിലും അല്ലാത്ത വല്ല ബിസ്ക്കറ്റോ മിച്ചറോ ഒക്കെ എടുത്ത് കഴിച്ചിട്ട് പിന്നെ ഉച്ചയാകുമ്പോൾ ചോറുണ്ണത്തേ ഉള്ളൂ. മുറ്റത്തിൻ്റെ സൈഡിലുള്ള പുല്ലൊക്കെ പറിച്ചിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ പുതിയതായിട്ട് വീണ്ടും ഇത് പുതിയതായിട്ട് കിളുത്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വളരും കേട്ടോ ഇതുങ്ങൾ. നല്ല തണുത്ത കാലാവസ്ഥയാണ് കേട്ടോ. കാറ്റിങ്ങനെ വീശുന്നോണ്ടേ ഇടയ്ക്കൊരു വെയിൽ വരുമെങ്കിലും വെയിലിനെ കാറ്റങ്ങോട്ട് കൊണ്ടുപോകും. മുറ്റമൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ ഞാൻ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ. രാവിലെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചായിരുന്നേ. കട്ടൻ കാപ്പിയുടെ കൂടെ മിച്ചറും ബിസ്ക്കറ്റൊക്കെ തിന്നു. അതുകൊണ്ട് കാര്യമായിട്ട് വിശപ്പൊന്നുമില്ല കേട്ടോ. മഴ കിട്ടിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടികൾക്കൊക്കെ ചെറിയ രീതിയിൽ വാട്ടമുണ്ട്. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ചെടിക്കും കൂടെ വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ തികയത്തില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ കൂടുതലും തണലത്ത് വെച്ചിരിക്കുന്ന ചെടിക്കും അതുപോലെ ഹാങ് ചെയ്തിരിക്കുന്ന ചെടിക്കൊക്കെയാണ് വെള്ളം ഒഴിക്കാറ്. പിന്നെ അഥവാ വല്ല ചെടിയും വാടിയിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാറുണ്ടേ. വീടിന് ചുറ്റും നാല് ഭാഗത്തും ഇങ്ങനെ ചെടി നട്ടിരിക്കുന്നതുകൊണ്ടേ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വലിയ പാടാണ്. എന്നാലും വാടിയിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഒഴിച്ചൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരാറില്ല. പിന്നെ വെയിലും കുറവാണല്ലോ. ഇടയ്ക്കിങ്ങ് വെയിൽ വരുമ്പോഴാണ് ചെടികളെല്ലാം അങ്ങ് വാടി ഒരുമാതിരി ആയിപ്പോകുന്നത്. പല്ലൊക്കെ തേച്ചതിന് ശേഷം എന്തുണ്ടാക്കും എന്നുള്ള ചിന്തയിൽ ഞാനിങ്ങ് കയറി പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പിന്നാലെ തന്നെ കൊച്ചും കയറി പോന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മുറ്റത്ത് നിന്ന് കയറി പോ വീട്ടിനകത്തേക്ക് കയറി പോന്നിട്ടുണ്ടെങ്കിൽ അവനും അവിടുത്തെ എൻ്റെ കൂടെ തന്നെ കയറി പോന്നോളും കേട്ടോ. അല്ലാതെ അവിടെ തന്നെ നിൽക്കുമൊന്നുമില്ല, പേടിയാ ആൾക്ക്. ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കി സമയം കളയുന്നില്ല. അതും പുട്ടൊക്കെ ഉണ്ടാക്കാനുള്ള പൊടിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മടിയാണ്. അപ്പം ഞാൻ ചോറ് തിളപ്പിച്ച് വാർക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇനി എന്തായാലും ഉച്ചയാവാൻ അധിക നേരമൊന്നും ഇല്ലല്ലോ, ഉച്ചയായി തുടങ്ങിയല്ലോ. അപ്പോൾ ചോറുണ്ണാന്ന് വിചാരിച്ചേ.
ഈ രാവിലെ സമയത്തൊക്കെ ചോറുണ്ണാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. പഴങ്കഞ്ഞി അങ്ങനത്തെ പോലെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കില്ല. അതുപോലെ രാവിലെ എന്തെങ്കിലും കപ്പ, അങ്ങനത്തെ ചേന ചേമ്പ് അങ്ങനത്തെ ഒന്നും കഴിക്കാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയായല്ലോ, അതുകൊണ്ട് കറികളൊക്കെ ഇരിപ്പുമുണ്ട്, ചോറും ഇരിപ്പുണ്ട്. ജസ്റ്റ് തിളപ്പിച്ച് വാർത്താൽ മാത്രം മതി. അതുകൊണ്ട് ഞാൻ ചോറുണ്ണാൻ വേണ്ടി പോവാണേ. ഇന്നലെ മീൻ വാങ്ങിയത് കറി വെച്ചിട്ടുണ്ട്, പിന്നെ വറക്കാനിരിപ്പുണ്ട്, അതൊന്ന് വറക്കണം. പിന്നെ കായയും പരിപ്പും കൂടെ അമ്മ കറി വെച്ചിട്ടുണ്ടായിരുന്നേ, അടിപൊളി കറിയായിരുന്നേ. ഇന്നലെ രാത്രിയിൽ വെച്ചതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ചോറുണ്ടപ്പോൾ ശകലം കൂട്ടി, പിന്നെ കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ ചോറുണ്ണാന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് തിളപ്പിച്ച് വാർക്കാൻ വേണ്ടി അങ്ങനെ ചോറ് തിളപ്പിച്ച് വാർത്ത് ഞാനവിടെ വാർത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോഴത്തേക്കും ആ വാർത്ത് വരുന്ന സമയം കൊണ്ട് കിടക്കയൊക്കെ ഒന്ന് വിരിച്ച് പൊടി തട്ടിയിടാമെന്ന് വിചാരിച്ചേ. അധിക നേരമൊന്നും ഇങ്ങനെ കിടക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി വിരിച്ചിട്ടതാണ്. പിള്ളേരുള്ള വീടൊക്കെ ആകുമ്പോൾ ഇങ്ങനെയല്ലേ. സെറ്റിയുടെ വിരിപ്പ് എത്ര വിരിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ നേരെ ചൊവ്വേ കിടക്കാറില്ല കേട്ടോ. എന്നും കാണാം അതിലെ ഇതിലെ അല്ലെങ്കിൽ നിലത്തൂടെയൊക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് വിരിച്ചിട്ടേക്കാന്ന് വിചാരിച്ച് നിറച്ച് പൂഴിമണ്ണും ഉണ്ട് കേട്ടോ. ഈ കൊച്ചൊക്കെ നിലത്ത് മുറ്റത്തൂടെ പോയി ചെരുപ്പിടാതെ പോവും. എപ്പോഴും നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ. അവൻ പെട്ടെന്നാവും വെളിയിലോട്ട് ഇറങ്ങി പോവുക. എപ്പോഴും ചെരുപ്പിടിപ്പിക്കാനുള്ള സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അവിടെ നിന്ന് അവൻ മുറ്റത്തുനിന്ന് പൂഴിയും ചവിട്ടി കയറ്റിക്കൊണ്ട് വരും. പിന്നെ സെറ്റിയെ കയറും, കട്ടിലേൽ കയറും. അങ്ങനെ എപ്പോഴും അകത്ത് നിറച്ച് മണ്ണും പൊടിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ സെറ്റിയിൽ നിറച്ച് പൊടിയാണ്. ഞാൻ തട്ടിക്കുടഞ്ഞ് നോക്കിയപ്പോൾ അതിൻ്റെ ഈ സൈഡിലുള്ള ഈ കുഴികളില്ലേ, അതിൽ നിറച്ച് മണ്ണും പൊടിയുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ തട്ടിക്കുടഞ്ഞ് കൊടുത്തു കേട്ടോ. വാക്യൂം ക്ലീനർ ഉണ്ടായിരുന്നെങ്കിൽ പൊടിയൊക്കെ പോകാൻ എളുപ്പമുണ്ടായിരുന്നു, നമുക്കിപ്പോൾ അതില്ല. അപ്പോൾ ഞാൻ അത് കുറച്ചൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കി വിരിച്ചിട്ടു കേട്ടോ. എനിക്കിങ്ങനെ കിടക്കുന്ന കാണാനാണ് ഇഷ്ടം, പക്ഷേ അധിക നേരമൊന്നും ഈ കാഴ്ച കിട്ടത്തില്ല. വീടൊക്കെ എപ്പോഴും നല്ല നീറ്റും പെർഫെക്റ്റുമായിട്ട് കിടക്കണം, അതിനു വേണ്ടി ഞാൻ പ്രയത്നിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ പിള്ളേർ സമ്മതിക്കാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ചെയ്യാൻ വേണ്ടി മടുക്കും മടുപ്പുമായിരിക്കും എനിക്ക്. ഞാനാണെങ്കിൽ ചോറും കറികളെല്ലാം ചൂടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടേ. തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് എല്ലാം തണുത്തു പോവേ. ഇപ്പം ഏകദേശം എല്ലാം തണുത്ത് പോയിട്ടുണ്ടാവും. എന്നാലും തുടങ്ങിയ പരിപാടി നിർത്തിയിട്ട് എങ്ങനെയാണ് പോകുന്നത്, അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. സെറ്റിയും കിടക്കയൊക്കെ കുടഞ്ഞു വിരിച്ചപ്പോൾ ഉണ്ടായി നിറച്ച് പൂഴിമണ്ണ് നിലത്ത്. അപ്പോൾ അതും കൂടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാം, അല്ലെങ്കിൽ ഇതും ചവിട്ടിക്കൊണ്ടായിരിക്കും കൊച്ച് കട്ടിലയിലോട്ടും സെറ്റിയിലോട്ടും പിന്നെയും കയറുന്നത്. ഞാനാണെങ്കിലും അതെ. അപ്പോൾ അതൊന്ന് തൂത്തും കൂടി ഇട്ടിട്ട് ചോറുണ്ണാം. സ്വസ്ഥമായിട്ട് ചോറുണ്ണാനല്ലേ സുഖം. അല്ലെങ്കിൽ പണി പെൻഡിങ് കിടക്കുമ്പോൾ കഴിക്കാൻ തോന്നില്ല. കഴിച്ചാൽ പോലും മനസ്സിലിങ്ങനെ പെൻഡിങ് കിടക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ. സ്ലിപ്പറിൻ്റെ ചെരുപ്പ് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ കൊച്ചിന് ആ കിടക്കുന്നത്. അപ്പോൾ അവന് അതാണെങ്കിൽ കാലിലിടാനുള്ള പ്രായമായിട്ടില്ല എന്ന് തോന്നുന്നു. അവനത് ഇടാൻ പറ്റണില്ല. അപ്പോൾ അധികം ആ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് വെച്ച് നടക്കാൻ പറ്റണില്ല. അപ്പോൾ കുറച്ചുകൂടെ പ്രായം കഴിയേണ്ടി വരുമായിരിക്കും സ്ലിപ്പർ ചെരുപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ടല്ലേ.
ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും കാലിൻ്റെ നീളം കൂടും, പിന്നെ ചെറുപ്പ് ചെരുപ്പ് ചെറുതാവുകയും ചെയ്യും. അച്ഛനും അമ്മയും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ അവൻ്റെ മുഖത്ത്. കാരണം അവരവിടെ ഉണ്ടെങ്കിൽ എപ്പോഴും കളിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമല്ലേ, ഞാനാണെങ്കിൽ അവൻ്റെ കൂടെ കൂടാതെ ഓരോ ജോലി എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയും. അപ്പോൾ അവന് ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടേ. ടി വി ഒന്നും വെച്ച് കൊടുത്താൽ അധികം നേരം ഇരിക്കില്ല. അവന് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കളിപ്പിക്കണം, ആന കളിപ്പിക്കണം, അല്ലെ പുറത്ത് കൊണ്ടുപോകണം. ഇതൊക്കെ തന്നെയാണ് അവന് ഇഷ്ടമുള്ള പരിപാടി. എനിക്കിപ്പോൾ അതിൻ്റെ സമയവും സന്ദർഭവും ശരിയല്ലാത്തതുകൊണ്ട് എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഉറങ്ങേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുളിപ്പിച്ചിട്ട് വേണം അവനെ കിടത്തി ഉറക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഉറക്കം വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്നിട്ട് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ കുറേ നേരമായിട്ട്, വാ വാ എന്നും പറഞ്ഞ്. ഇനിയിപ്പോൾ തൂത്തുവാരിയെല്ലാം കഴിഞ്ഞിട്ട് വേണം അവനെ കൊണ്ടൊന്ന് ഉറക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്തു തീർക്കാൻ വേണ്ടി പറ്റൂ. അധികം ജോലികളൊന്നുമില്ല, എന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കുറച്ച് നേരം അവനെ കൊണ്ട് കിടത്തി നോക്കി കേട്ടോ ഞാൻ, കിടന്നുറങ്ങുമോ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആശാൻ ഉറക്കമൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത കറിയൊക്കെ തണുത്തു പോയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ചൂടുണ്ടായിരുന്നു. പിന്നെ ചോറിങ്ങനെ തിളപ്പിച്ച് വറുത്ത് വെച്ചുകൊണ്ട് ചോറിന് ചൂടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവന് കൊടുത്തപ്പോൾ അവന് വേണ്ട, കാരണം അവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നേ. കഞ്ഞിയാണ് കേട്ടോ രാവിലെ കൊടുത്തത്, അതുകൊണ്ട് അവന് വേണ്ട. പിന്നെ കായയും പരിപ്പും കറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ കറി ഉണ്ടായിരുന്നേ, മത്തിക്കറി. അത് അമ്മ തേങ്ങ അരച്ചാണ് കേട്ടോ വെച്ചേക്കുന്നത്. തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം മീൻ കറി തേങ്ങ അരച്ച് വെക്കുന്ന. എങ്കിൽ ഞാൻ മീൻ കറി ചോറിന് കൂട്ടുവേ, അല്ലാതെ ഈ പുളിയൊക്കെ ഇടുവാണെങ്കിൽ എനിക്കങ്ങനെ ചോറിന് കൂട്ടുന്ന ഇഷ്ടമല്ല. എന്തെങ്കിലും വെജിറ്റബിൾ കറീനോടാണ് താല്പര്യം. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. മീൻ നല്ല കുരുമുളകൊക്കെ അരച്ച് വറുത്ത വറുത്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സൗണ്ട് വോയിസ് ഓവർ ചെയ്യുമ്പോഴും എനിക്കതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ നാവിൽ വരുമായിരുന്നു കേട്ടോ. വെള്ളം ഇറക്കുവാ ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. രണ്ട് കറിയും കൂടെ മിക്സ് ചെയ്തുകൊണ്ടാണ് കഴിക്കുന്നത്. ഞാൻ മീൻ കറിയും ഇതുപോലെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടെങ്കിൽ രണ്ടും കൂടെ കഴിക്കാൻ വേണ്ടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കാറ്. പിന്നെ ഞാൻ എൻ്റെ സെയിം സ്പോട്ടിൽ വന്നിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. ഇവിടെ നിറച്ച് കിളികളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതുങ്ങളുടെ ചിലപ്പും എല്ലാം കേട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. കിളികളെ കണ്ടിട്ടാണ് കേട്ടോ അവനിങ്ങനെ നോക്കുന്നത് അന്തം വിട്ട്. മുറ്റത്തു കൂടെയൊക്കെ നിറച്ച് കരിയിലപ്പട വന്നിരിപ്പുണ്ട്. അപ്പോൾ നല്ല രസം അതുങ്ങളുടെ ചിലപ്പും കേട്ടോണ്ടിങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടേ. അതിൻ്റെ കൂടെ തന്നെ നമുക്കിഷ്ടമുള്ള ഫുഡും കൂടെ ആണെങ്കിൽ നല്ല രസമല്ലേ. മീൻ ഇന്നലെ വെട്ടിയപ്പോൾ മീനിൻ്റെ കണ്ണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അതായത് മീനിൻ്റെ മണ്ടയുണ്ടല്ലോ, അതും കൂടെ കൂട്ടിയാണ് കേട്ടോ എടുത്തത്. എനിക്ക് മീനിൻ്റെ കണ്ണൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞാൻ പാത്രം കഴുകാൻ വേണ്ടി വന്നതാണേ. ചോറും കറികളൊക്കെ വെക്കുകയും വേണ്ട, അച്ഛനും അമ്മയും വന്നാലും കഴിക്കാൻ ആവശ്യമുള്ളത് ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ ചോറ് വെച്ചത്, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. വെറുതെ വെച്ച് വെച്ച് പഴകിക്കാതെ ഉള്ളത് കഴിച്ച് തീർത്തിട്ട് വെക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. പിന്നെ കറിയാണെങ്കിലും ഇരിപ്പുണ്ട്, ഒന്നും വെക്കണ്ട.
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഇതാ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടോ. നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അധികം വെയിലുമില്ല, എന്നാൽ സുഖമുള്ളൊരു അറ്റ്മോസ്ഫിയർ, കാറ്റുമുണ്ട് ചെറുതായിട്ട്. ഈ ഹാങ് ചെയ്തിരിക്കുന്ന ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഓർത്തപ്പോൾ അതങ്ങ് വേഗം ഒഴിച്ചു വിടുവാണേ. എന്ന് ഞാൻ ഓർക്കില്ല, മറന്നു പോകും. പിന്നെ താഴെയുള്ള ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പോലെ എല്ലാ ദിവസവും അതിന് വേണ്ടല്ലോ, തണലത്തിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഓർക്കുന്ന ദിവസം അങ്ങ് ഒഴിച്ചു വിടും കേട്ടോ. പക്ഷെ ഉണക്കോ കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമുക്കിവിടെ തണുപ്പായതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങ് ഉണങ്ങത്തൊന്നുമില്ല. അപ്പോൾ ഐസ് വിൽക്കാൻ വേണ്ടിയിട്ടൊരു ചേട്ടനതിലെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഐസ് വാങ്ങാമെന്നോർത്ത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. ഒന്നാമത് എനിക്ക് സൗണ്ട് പോയിരിക്കുകയാണ് തണുപ്പൊക്കെ കാരണം. പക്ഷേ വല്ലപ്പോൾ ആഴ്ചയിലൊരിക്കലേ ഐസുകാരൻ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഞങ്ങളിങ്ങനെ കോലൈസ് വാങ്ങാറുണ്ട് കേട്ടോ. സേമിയൊക്കെ ഇട്ടൊരു പാലൈസ് അറിയാവോ, അതാണ് കേട്ടോ ഞാൻ മിക്കപ്പോഴും വാങ്ങാറ്. സൂര്യൻ ഇതാ ചെറുതായിട്ടൊക്കെ ഉദിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ മൊത്തത്തിൽ മഴക്കാറൊക്കെ മൂടി നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം മഴയുണ്ടാവും. അതാണ് ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്നാണ് തോന്നുന്നത്. ഇന്നലെ കുറേ വിറകൊക്കെ കീറിയിട്ടിട്ടുണ്ടായിരുന്നേ അമ്മ. അപ്പോൾ അത് ഉണക്ക വെയിൽ വരുമ്പോൾ അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ചെറുതായിട്ടേ ഉണങ്ങിയിട്ടുള്ള വിറകായിരുന്നേ. അപ്പോൾ അത് നമുക്ക് തീ പിടിപ്പിക്കാൻ വേണ്ടി നന്നായിട്ട് ഉണങ്ങണമല്ലോ. അപ്പോൾ അതൊന്ന് ഞാൻ വെയിലത്തേക്ക് എടുത്തിട്ടു കേട്ടോ. കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിലത്തേക്ക് എടുത്തിട്ടു. അപ്പോൾ നന്നായിട്ട് ഉണങ്ങുവാണെങ്കിൽ തീ പിടിപ്പിക്കാൻ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇന്നലെ അലക്കിയ കുറച്ച് തുണികളൊക്കെ അപ്പുറത്ത് സൈഡിൽ ഉണക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് ചെറിയൊരു വെയിൽ വന്നപ്പോൾ പുറത്തേക്ക് എടുത്തിട്ടു കേട്ടോ. അമ്മയുടെ നൈറ്റിയും കൊച്ചിൻ്റെ ഡ്രസ്സും അങ്ങനത്തെയൊക്കെ. അപ്പോൾ വേഗം ഉണങ്ങി കിട്ടുവാണെങ്കിൽ എടുത്ത് മടക്കി വെക്കാമല്ലോ. അപ്പോൾ അമ്മ പോയിട്ട് പോയപ്പോൾ പറഞ്ഞിട്ടാണ് പോയത്, തുണികളൊക്കെ വെയിൽ വരുവാണെങ്കിൽ ഒന്ന് വെയിലത്തിട്ടേക്കണേന്ന്. ഇടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്ക് വെയിൽ പോവും, കാറ്റ്, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കാലാവസ്ഥ. അതാ ഇപ്പം നല്ലതായിട്ട് വെയിൽ തെളിഞ്ഞിട്ടുണ്ടേ. പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യാനില്ലാത്ത കാരണം ഭയങ്കര ബോറടിയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പം എല്ലാ ദിവസവും ഉള്ള കാരണം ബോറടിയൊന്നുമില്ല, ഇങ്ങനെ സംസാരിക്കാനൊക്കെ വീട്ടിലാളുള്ള കാരണം ബോറടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്നിട്ട് പുറകുവശമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് ഓർത്ത് പോവാണേ. കഴിഞ്ഞ ദിവസം ഞാൻ കരിയിലയെല്ലാം കോരി കളഞ്ഞതാണ്. പിന്നെ മേട്ടുകാപ്പി പുറകെ നിൽക്കുന്നതുകൊണ്ട് എല്ലാ ദിവസവും കാണും കേട്ടോ. ദൈവം കണ്ടോ പൂ പറിക്കുന്നത്, ഇതാണ് ഇവൻ്റെ മെയിൻ വിനോദം. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നിറച്ച് കാപ്പിയില കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്തുവാരി പിന്നെ കുറച്ച് വിറകൊക്കെ പെറുക്കിയത് അവിടെ ചാരി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചു കേട്ടോ. ഉണങ്ങിയ വിറകായിരുന്നു, കത്തിക്കാൻ എളുപ്പമാണ്. പിന്നെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ചാറ്റലടിച്ചിട്ടേ മൊത്തം നനയും. അതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് നീക്കിയെടുത്ത് വെച്ചു. നല്ല ഉണക്കവിറകാണേ, അതുകൊണ്ട് പെട്ടെന്ന് തീ പിടിപ്പിക്കാൻ എളുപ്പമുണ്ട്. പിന്നെ അവിടെ ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കുകയും എല്ലാം ചെയ്തു. കണ്ട നിറച്ച് മേട്ടുകാപ്പിയുടെ ഇലയാണേ. അപ്പോൾ വീടിൻ്റെ പുറകുവശത്തും ഇതുപോലെ തന്നെയാണ് കേട്ടോ, നിറച്ച് കാപ്പിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്തുവാരി പുറകുവശവും എല്ലാം നന്നായിട്ട് തൂത്തുവാരി അങ്ങ് പറമ്പിലേക്ക് പറമ്പിലേക്ക് ആക്കിയിട്ടുണ്ടേ.
രണ്ട് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്തേച്ചാൽ മതി, അതിന് മാത്രമുള്ള ഇലകളൊക്കെ കാണുകയുള്ളൂ. എല്ലാ ദിവസമൊന്നും തൂത്തുവാരലൊന്നും നടക്കുകയില്ല. കാരണം എപ്പോഴും കാണും ഇവിടെ ഇങ്ങനെ ഇല വീണ് കിടപ്പ് കേട്ടോ. പിന്നെ ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലാണേ. നമ്മൾ വീടിൻ്റെ മുകളിൽ പയർ നട്ടത് നന്നായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മുളയാണോ ഈറ്റയാണോ എന്ന് അറിയത്തില്ല, ഈറ്റയുടെ കമ്പാന്ന് തോന്നുന്നു കുത്തി കൊടുത്തിട്ടുണ്ട് നിറച്ച്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ വളർന്ന് വരുമ്പോഴേ നന്നായിട്ട് വളർന്ന് വന്നോളും. പിന്നെ ചേമ്പും കാച്ചിലും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതുപോലെ മേട്ടുകാപ്പി ഇങ്ങനെ പടർന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല തണലാണ്. വീടിൻ്റെ പുറകുവശത്തും സൈഡിലും എല്ലാം ഇങ്ങനെ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത.